നടൻ കൃഷ്ണകുമാറിന്റെ നാലു മക്കളിൽ ഏറ്റവും ഇളയവളാണ് ഹൻസിക കൃഷ്ണ തിരുവനന്തപുരത്ത് ഡിഗ്രിക്ക് പഠിക്കുന്ന ഹൻസിക സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി മാത്രമല്ല കലാകുടുംബത്തിലെ പ്രായം കുറഞ്ഞ നടിയും ഹൻസികയാണ് ലൂക്ക എന്ന സിനിമയിൽ അഹാനയുടെ കുട്ടിക്കാലം ചെയ്താണ് ഹൻസിക സിനിമയിലേക്ക് ഹരിശ്രീ കുറിച്ചത് വളരെ കുറച്ച് സ്ക്രീൻ ടൈം മാത്രമേ കിട്ടിയിരുന്നുവെങ്കിലും ഹൻസികയുടെ പ്രകടനം അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു പഠനത്തിലും നൃത്തത്തിലും മാത്രമല്ല ജിംനാസ്റ്റിക് മോഡലിംഗ് തുടങ്ങിയവയിലെല്ലാം ഹൻസിക സജീവമാണ് കോവിഡ് കാലത്താണ് ചേച്ചിമാരുടെയും അമ്മയുടെയും പാത പിന്തുണന്ന് ഹൻസികയും യൂട്യൂബ് ചാനൽ ആരംഭിച്ചത് എട്ട് ലക്ഷത്തിനടുത്താണ് താരപുത്രിയുടെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴത്തെ പത്തൊൻപത് കാരിയായ ഹൻസിക കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാകുന്നത് പേഷ്യൻ ഗൗൺ ധരിച്ച് കയ്യിൽ കനുലയുമായി നിൽക്കുന്ന ഹൻസികയാണ് ചിത്രങ്ങളിൽ ഉള്ളത് എം ആർ ഐ സ്കാനിംഗ് വിധേയായപ്പോൾ താരപുത്രി പകർത്തിയതാണ് ചിത്രങ്ങൾ എം ആർ ഐ സ്കാനിംഗ് കഴിഞ്ഞു പക്ഷേ ഞാൻ ആണ് ഗൈസ് എന്ന് കുറിച്ചുകൊണ്ടാണ് സ്കാനിംഗ് റൂമിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും ഹൻസിക പങ്കുവച്ചത് ആദ്യമായാണ് ഇത്തരത്തിലൊരു പോസ്റ്റുമായി താരപുത്രി എത്തുന്നത് അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സിൽ മുഴുവൻ താരപുത്രിക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചുള്ള കമന്റുകൾ കൊണ്ട് നിറഞ്ഞു എന്താണ് പറ്റിയത് ഹൻസു എം ആർ ഐ സ്കാൻ ചെയ്യാൻ മാത്രം എന്ത് സംഭവിച്ചു എന്നിങ്ങനെ എല്ലാം കമന്റുകളുമുണ്ട് എന്നാൽ എന്താണ് അസുഖമെന്നൊന്നും ഹൻസിക വെളിപ്പെടുത്തിയിട്ടില്ല അതേസമയം ഇത് സംബന്ധിച്ചൊരു ഹോസ്പിറ്റൽ വ്ലോഗ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് തുടങ്ങിയ രസകരമായ കമന്റുകളും പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട് യൂത്ത് ആണ് ഹൻസികയുടെ ആരാധകരിൽ ഏറെയും കമന്റ് ബോക്സ് മുഴുവൻ കരുതൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നോ എന്നുള്ള കമന്റുകളുമുണ്ട് അടുത്തിടെയാണ് തനിക്ക് കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു അസുഖത്തെക്കുറിച്ച് താരപുത്രി വെളിപ്പെടുത്തിയത് കൈക്കുഞ്ഞായിരുന്ന സമയത്ത് ഹൻസിക ഏറെയും കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് ഒന്നര വയസ്സിൽ ഹൻസിയയ്ക്കുള്ളതായി തിരിച്ചറിഞ്ഞത് പിന്നീട് രണ്ടു മൂന്ന് വർഷം ഇതുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു എന്നും താരപുത്രി പറഞ്ഞു സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷം മാത്രമേ അസുഖം ഭേദമായത് ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഹൻസുവിന് അസുഖം പിടിപെട്ടത് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് ഹൻസിയ്ക്ക് പിടിപെട്ടത് വൃക്കകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് നെഫ്രോട്ടിക് സിൻഡ്രോം അസുഖം ബാധിക്കുന്നവരുടെ രക്തത്തിൽ നിന്ന് ധാരാളം പ്രോട്ടീനുകൾ അമിതമായി മൂത്രം വഴി നഷ്ടപ്പെടും സാധാരണയായി ഒന്നു മുതൽ ആറു വയസ്സുള്ളവരെയുള്ള കുട്ടികളിലാണ് ഈ അസുഖം ബാധിക്കാറുള്ളത് അപൂർവമായി മുതിർന്നവരെയും ഈ അസുഖം ബാധിക്കാറുണ്ട് ഈ അസുഖം മൂലം താനെന്ന് മുഖത്തൊക്കെ നീര് വന്ന ചൈനീസ് ലുക്കുള്ള കുട്ടിയായിരുന്നുവെന്നും ഹൻസിക പറഞ്ഞിരുന്നു അനന്തപുരി ഹോസ്പിറ്റലിലാണ് ഹൻസിക ചികിത്സിച്ചത് അത്രയും കെയർ എടുത്ത് ചികിത്സിച്ചതിനാണ് ഹൻസു ഓക്കെ ആയത് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് ഓക്കെ ആയത് വളരെ കഷ്ടപ്പെട്ട ഒരു ലോങ് ജേർണി ആയിരുന്നു അത് മൂന്ന് മൂന്നര വർഷം ട്രീറ്റ്മെന്റ് ചെയ്തു മെഡിസിൻ തുടർന്ന് നാല് വർഷത്തോളം എടുത്തു ഇപ്പോൾ ഹൻസു പെർഫെക്റ്റ്ലി ആണ് അനന്തപുരി ഹോസ്പിറ്റലിലെ തന്റെ സെക്കൻഡ് ഹോം എന്നാണ് ഹൻസു പറയാറുള്ളതെന്നാണ് അന്ന് വീഡിയോയിൽ മകളുടെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ സിന്ധുവും കൃഷ്ണകുമാറും പറഞ്ഞത് പത്ത് ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഹൻസേക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളത്